ആഹാ, ആനയെ കണ്ടോ അമ്മു? അയ്യോ എന്ത് രസം.
നമ്മുടെ പുതിയ കാഴ്ചകളിലേക്ക് എല്ലാം എൻ്റെ പ്രിയപ്പെട്ടവരെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇപ്പം നമ്മൾ ഇവിടുത്തെ ഒരു വില്ലേജിലോട്ട് പോവുകയാണ്. വഴിയെന്നൊന്നും പറയാനൊന്നുമില്ല. അപ്പം നമ്മൾ ഈ ഒരു സ്ഥലത്തെത്തുമ്പം തൊട്ട് കാണുന്ന ഒരു ഒരു ബോർഡാണിത്. ഇത് എന്താ ഇതെന്താ എന്ന് ഇങ്ങനെ തിരക്കിയപ്പോൾ അതുപോലെ ഫോറിനേഴ്സ് ഒത്തിരി ആൾക്കാരിങ്ങനെ ഇവിടുന്ന് വിസിറ്റ് ചെയ്ത് പോകുന്നവരുടെ കയ്യിലെല്ലാം ഈ ഒരു പിക്ചറുള്ള കവറുകൾ കാണാം. അപ്പോൾ അത് അന്വേഷിച്ചപ്പോൾ അത് സിറ്റിയൊക്കെ വിട്ട് ഒരു ഉൾ വില്ലേജിലാണ്. അപ്പോൾ അവിടോട്ട് ഒരു എത്തിപ്പെടണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ വന്നു. ഏട്ടന് തിരക്കായിരുന്നു. അപ്പോൾ ഏട്ടനില്ലായിരുന്നു. അപ്പോൾ ഡ്രൈവറാണ് എന്നെ മോളെയും കൂടെ കൊണ്ട് ഇന്ന് വന്നത്. ഇവിടോട്ട് ക്യാബൊന്നും കിട്ടത്തില്ല. അങ്ങനെ നമ്മൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്.
Dastkar എന്ന് പറഞ്ഞ രണന്തപൂരിലെ ഒരു craft ഷോപ്പില്ല കേട്ടോ. അവിടെ സ്ത്രീകളൊക്കെ ഇരുന്ന് നോക്ക് ജോലി ചെയ്യുന്നുണ്ടോ കൈ കൊണ്ട്. കയറി നോക്കാം എന്തോ സംഭവം. എല്ലാം കൈകൊണ്ട് ചെയ്യുന്നത്. അപ്പം നമുക്ക് നോക്കാം എന്താ ഇവിടെ. ഓ, ഇത് എല്ലാം കൈകൊണ്ട് ചെയ്യുന്നതല്ലേ? എന്തൊരു ഫൈൻ വർക്കാന്ന് നോക്ക്. ഇതെല്ലാം ഭയങ്കര മറ്റേ ബ്ലോക്ക് പ്രിന്റിങ്ങിന്റെ സാധനം, ടൈഗറിന്റെ മാസ്ക്. ഇത് നോക്ക്, എന്തൊരു ക്യൂട്ടാന്ന്. ടൈഗറാണോ ടോയ് ആണോ കൈയിട്ടുണ്ടാക്കുന്ന കേട്ടോ. വർക്ക് നോക്കുന്നത് നോക്ക്, ഡബിൾ ഇതായിട്ട് തയ്ച്ച് കേട്ടോ, നല്ല രസം. ടു എത്ര പ്രൈസ്? ടു എയ്റ്റി. വില കൂടുതൽ അതായിരിക്കുമല്ലോ ഇങ്ങനത്തെ സ്ഥലത്താകുമ്പം. പക്ഷെ വാങ്ങിക്കാം നമുക്കൊരെണ്ണം. നല്ല ക്യൂട്ടായിട്ടുണ്ട്. എന്തായാലും ഇതേ ഒരെണ്ണം വാങ്ങിക്കുക കേട്ടോ, ഇഷ്ടപ്പെട്ടു. ആഹാ, ആനയെ കണ്ടോ അമ്മു? അയ്യോ എന്ത് രസം. എത്ര രൂപയാ?
Three hundred.
Three hundred. അയ്യോ എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. ആന. ഇതെന്തുവാ? മുതല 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 മുതല.
ഇതിനെന്തുവാ പറയുന്നത്?
രസമുണ്ട്. ആയി നല്ല കുർത്താകൾ കേട്ടോ, നല്ല കോട്ടന്റെ വില അതുപോലെ ആയിരിക്കും. പ്രൈസ് എത്ര? അവിടെ പോയതൊക്കെ എഴുതി വെച്ചേക്കുന്നു. ആ, പുറകിലുണ്ട് പുറകിലുണ്ട്. അയ്യോ അത് ഷോളിന്റെ വിലയാന്ന് തോന്നുന്നു. കുർത്തകളൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. പക്ഷേ ഇതാ സിമ്പിൾ കോട്ടൺ കുർത്തയ്ക്ക് ഇവിടെ വൺ തൗസൻഡ് ടു എയ്റ്റി ഒക്കെ റുപ്പീസാ പറയുന്നത്. സിമ്പിൾ, ഒന്നുമില്ല കേട്ടോ, ബോട്ടം ഒന്നുമില്ല, കുർത്ത മാത്രമേ ഉള്ളൂ. പക്ഷെ ഇവിടുത്തെ കോട്ടൺ ഭയങ്കര ഫേമസ് ആണ്. പക്ഷെ ഇത്രയും കോസ്റ്റ്ലി, ഇത് ഇത്രയും കോസ്റ്റ്ലി അല്ലയോ? അതുകൊണ്ട് ഇഷ്ടപ്പെട്ടെങ്കിലും ഞാൻ വാങ്ങിക്കുന്നില്ല കേട്ടോ. വിൻഡോ ഷോപ്പിംഗ് നടത്തുന്നതുകൊണ്ട് കുഴപ്പമില്ലല്ലോ. ഓ, എല്ലാം തൗസൻഡ് ടു ഹൺഡ്രഡിന് മുകളിലാണ് കേട്ടോ. കുർത്ത മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്ക് കുർത്തയൊന്നും വാങ്ങിക്കണ്ട, ചുമ്മാ നമുക്ക് കാണാം. നല്ല കുർത്ത എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടു. പക്ഷെ പ്രൈസ് അങ്ങോട്ട് തുണിയുടെയല്ലേ, അഞ്ഞൂറ് രൂപ. സ്ത്രീകളവിടെ ഇരുന്ന് കൈകൊണ്ട് ചെയ്യുന്ന കണ്ടില്ലേ? പിന്നെ എത്ര പേരുടെ ജീവിതമാർഗമാണ് അത് പറയണം. വാട്ടർ ബാഗ് വെക്കാൻ.
അല്ലേ?
പക്ഷെ ഒത്തിരി സമയം ചൂട് നിൽക്കും. ഇതെന്തുവാ? ടേബിൾ മാറ്റ്, പില്ലോ കവർ, അല്ല കുഷ്യൻ കവർ. ബെഡ്ഷീറ്റുകളും കാണുമല്ലോ, നല്ല ഹാൻഡ് block print. പക്ഷെ നല്ല വിലയായിരിക്കും.
Nine hundred.
അത്രേ ഉള്ളോ?
ബ്ലോക്ക് അല്ലേ, അതുകൊണ്ടായിരിക്കും.
സിംഗിളാണോ ഡബിളാണോ അത്?
Block print single.
അപ്പം ഡബിളാവുമ്പോൾ ടു തൗസൻഡിനോട് അടുപ്പിക്കും. പിന്നെ കൈകൊണ്ട് ചെയ്തതാ, അതായിരിക്കും ഈ ഇത് ചെയ്തിരിക്കുന്നത് അല്ലേ? ഓ, ഇതൊക്കെ തൊട്ടിട്ട് തണുക്കുന്നു. Pillow cover, single single pillow അല്ലല്ലോ, പില്ലോ കവർ അല്ലല്ലോ,
Table cloth.
Table cloth. ഇപ്പൊ സ്ഥിരമായിട്ടൊരു സ്ഥലത്ത് താമസിക്കാത്തതുകൊണ്ട് സാധനങ്ങൾ. പില്ലോ കവർ, ഓ കുഷ്യൻ കവർ നല്ല ഭംഗി. പക്ഷെ ഇത് അഴുക്കാവുമല്ലോ പെട്ടെന്ന്. നല്ല കളറും ഉണ്ട്, നല്ല ഭംഗി കേട്ടോ.
അവിടുത്തെ ബോർഡിൽ ഉണ്ടാക്കിയത് ഇങ്ങനത്തെ ഒരു tiger.
ആ ടൈഗറിനെ ഉണ്ടാക്കി. ആ ശരിക്കും വേണ്ട ഇൻഡിഗോ ടൈപ്പ്.
അല്ല മേഡം, ഈ സാരി ഇരിക്കുന്നു.
ഇത് ബ്ലാങ്ക് പുതയ്ക്കുന്നതല്ലേ? Five bed cover five thousand eight hundred.
Bed cover.
പലതും വാങ്ങിക്കണമെന്നുണ്ട്, പ്രൈസ് നമ്മളുമായിട്ട് മാച്ച് ആവുന്നില്ല. ഇത് നല്ല രസം. ഇതേ ഫോറിനേഴ്സിന് വന്ന് വാങ്ങിക്കുമ്പോൾ അവർക്ക് അഫോർഡബിൾ ആവും. നമുക്ക് ശരിയാ ഹാർഡ് വർക്കായത്. ഒരു ഒന്ന് രണ്ട് ഐറ്റം വാങ്ങിക്കണമെങ്കിൽ ഒരു ടെൻ തൗസൻഡ് റുപ്പീസ് ആവും. ബാഗുകൾ നല്ല തുണിയുടെ, എൻ്റെ അമ്മേ, അതിന് സെവൻ ഫിഫ്റ്റി ആയി ചുമ്മാ ഒരു ബാഗ്. അല്ല, ഇവിടുത്തെ ടൈഗറിന്റെ മുഖം ഇതാണല്ലോ.
ഈ ടൈപ്പ്.
കൊട്ട തൂക്കിയിടാം. എത്ര രൂപയാ? കൊട്ടയ്ക്ക് വിലയില്ലേ? പ്രൈസ് എഴുതിയിട്ടില്ല. അയ്യോ, എന്തൊരു വെയിറ്റ് ഇതിനൊക്കെ. അയ്യോ, നല്ല രസം. ഇത് ചൂരല് വെച്ചുണ്ടാക്കിയിരിക്കും കേട്ടോ, പെയിന്റ് ചെയ്തിരിക്കും. ഷോള് നല്ല ഭംഗിയുണ്ട്, പക്ഷേ ഇതിന്റെ വില ആയിരത്തി നാനൂറ് രൂപ. അത് കാരണം ഈ ഒരു ഷോളിന് ആയിരത്തി നാനൂറ് രൂപ കൊടുക്കുന്നത് അഫോർഡ് ചെയ്യാൻ പറ്റുന്നില്ല എനിക്ക്.
ആ ഇവിടെ ഈ ഗ്രാമത്തിലെ സ്ത്രീകൾക്കൊക്കെ ഫിനാൻഷ്യലി സപ്പോർട്ട് ഭയങ്കരമായിട്ടുണ്ട്. പക്ഷെ അത് അവരുടെ, അതാ ഞാൻ പറഞ്ഞു, ഒത്തിരി നമുക്കിത് ഒത്തിരി കോസ്റ്റ്ലി ആയിട്ട് തോന്നുന്നു, എങ്കിലും അവർക്കിത് നല്ല ഹെൽപ്പാണ് കേട്ടോ. ഇഷ്ടംപോലെ സ്ത്രീകളായിരുന്നു ജോലി ചെയ്യുന്നത് കൈകൊണ്ട്.
അകത്ത് വലിയ സ്റ്റിച്ചിങ് യൂണിറ്റും ഉണ്ട്. പിന്നെ ഈ സ്ത്രീകളോടൊന്നും പോയി സംസാരിക്കാൻ ഉള്ള ഭാഷ എനിക്കറിയത്തുമില്ല. തന്നെയല്ല ഇവിടുത്തെ സ്ത്രീകൾ കുറച്ച് അകത്തോട്ട് ഉൾവലിഞ്ഞ നേച്ചറാണ്. അപ്പം അവർ നമ്മളോട് സഹകരിക്കുമോയെന്നും അറിയാത്തതുകൊണ്ട് വീഡിയോ ഒന്നും പോയി അടുത്തെടുത്തില്ല.
തുണികൾ വിരിച്ചിട്ടിരിക്കുന്നുണ്ടോ ഡൈ ചെയ്യാൻ വേണ്ടി. ഓ, ഇഷ്ടം പോലെ തുണികൾ. ഉം ഉം കൈകൊണ്ട് തയ്ക്കുക. ഇത്രയും സാധനങ്ങളൊക്കെ കണ്ടെങ്കിലും ഞാനിത് മാത്രമേ വാങ്ങിച്ചുള്ളൂ കേട്ടോ. ഇതിന് ടു എയ്റ്റി റുപ്പീസാ. നമ്മൾ കണ്ടില്ലായിരുന്നോ? ഇതൊരു ക്യൂട്ടായിട്ട് തോന്നി. അപ്പൊ കാഴ്ചകൾ കൊള്ളാം അല്ലേ? അപ്പൊ നമുക്ക് പോയാലോ ഇവിടുന്ന്? വീണ്ടും പുതിയൊരു കാഴ്ചകളുമായിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ഒരുപാട് thanks കേട്ടോ.